ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ നായികയായി എത്തി ഇന്ന് തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയ താരമാണ് നയൻതാര. ഏറെ ആരാധകരുള്ള താരം ഇടയ്ക്കിടെ എപ്പോഴും വാർത്തകളിൽ നിറയാറുമുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെയും സംവിധായകൻ വിഘ്നേഷ് ശിവന്റെയും വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മക്കളുമായി സന്തോഷമായി ജീവിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമാണ് താരം. താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോയും വൈറലാകാറുമുണ്ട്. ഇപ്പോൾ താരം ഫാദേഴ്സ് ഡേയിൽ തന്റെ അച്ഛനൊപ്പം പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിൽ താരത്തിന്റെ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ നയൻതാരയുടെ അച്ഛന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. വലതു കൈ പൂർണ്ണമായും അനക്കാനാകാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. ശരീരത്തിൽ ആ കൈക്കൊരു ചലനവുമില്ലാത്ത അതിന്റെ പ്രവർത്തനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ പൂർണ്ണമായും കിടപ്പിലായിരിക്കുകയാണ്. നേരത്തെ ആയിരുന്നു അത്ര നിലനിർത്താനാകാത്ത ശരീരവും ആത്മവിശ്വാസവും ഒട്ടുമിക്ക കാര്യങ്ങളിലും മറ്റുള്ളവരുടെ സഹായം ആവശ്യമായ അവസ്ഥയുമായാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നവരാണ് അദ്ദേഹത്തിന് സാന്ത്വനമാകുന്നത്. ഭക്ഷണം കഴിക്കുന്നത് മുതൽ മരുന്നുകൾ സമയത്ത് കൊടുക്കുന്നത് വരെ എല്ലാം മറ്റുള്ളവരുടെ കൈകളിലൂടെയാണ് നടക്കുന്നത്. തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ നിലയിലേക്കെത്തുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ലെങ്കിലും ഇപ്പോൾ യാഥാർത്ഥ്യം അതാണ്. എങ്കിലും തന്റെ മകളായ നയൻതാര തന്റെ കൂടെ ഇരിക്കുന്നതിനുള്ള സന്തോഷമാണ് അദ്ദേഹത്തിന് വലിയ തുണ. അവളുടെ സ്നേഹവും കരുതലുമാണ് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ കാലം താങ്ങാനാകുന്ന ഏക ആത്മവിശ്വാസം. ഈ അവസ്ഥയിൽ പോലും ഒരു പുഞ്ചിരിയോടെ നയൻതാരയെ കണ്ട് തിരിഞ്ഞു നോക്കാനുള്ള ആഗ്രഹം മാത്രമാണ് അദ്ദേഹത്തിന് ബാക്കിയുള്ളത്. അച്ഛന്റെ അസുഖം മൂർധന്യാവസ്ഥയിലായപ്പോൾ സ്വന്തമായി വീട്ടിൽ ഒരു I C U തന്നെ നിർമ്മിച്ചു കൊടുത്ത മകളാണ് നയൻതാര. പതിമൂന്ന് വർഷമായി അച്ഛൻ സുഖമില്ലാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ അവസ്ഥ വളരെ മോശമായിരിക്കുകയാണ്. നയൻതാരയുടെ അച്ഛൻ ഒരു എയർഫോഴ്സ് ഓഫീസറായിരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളായി അച്ഛന് സുഖമില്ലാതെയായിട്ട്. ഒരു കൊച്ചുകുട്ടിയെ എന്ന പോലെ ശ്രദ്ധിക്കണം. അച്ഛനെ ഒരു ഹീറോ ആയിട്ടാണ് കണ്ടിട്ടുള്ളതെന്ന് നയൻതാര മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്നും വളരെ പെർഫെക്റ്റായി മാത്രമേ അച്ഛനെ കണ്ടിട്ടുള്ളൂ. മുടക്കമില്ലാതെ ജോലിക്ക് പോകാൻ യൂണിഫോമും ധരിച്ചെത്തുന്ന അച്ഛനെയാണ് എനിക്കോർമ്മ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലുള്ള ഒരാൾ പെട്ടെന്ന് രോഗബാധിതനാവുകയാണ്. ഞാൻ സിനിമയിലെത്തി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛന് വയ്യാതെയായി. അമ്മയാണ് അച്ഛനെ നോക്കുന്നത്. ഇത്രയും കാലമായി അമ്മ അച്ഛനെ നോക്കിയ പോലെ മറ്റാർക്കും സാധിക്കില്ല എന്നും നയൻതാര മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ചേട്ടനുമടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമായിരുന്നു താരത്തിൻ്റേത്. ചേട്ടൻ ദുബായിൽ സെറ്റിൽഡാണ്. ഇപ്പോഴും നയൻതാര തന്നെയാണ് മാതാപിതാക്കളുടെ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും. അച്ഛനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നയൻതാരയുടെ കണ്ണുകൾ നിറയാറുണ്ട്. അച്ഛനെ എന്നേക്കും കൂടെ നിർത്തണം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടതെല്ലാം താരം ചെയ്യുന്നുമുണ്ട്.
വീട്ടിലൊരു I C U unit തന്നെ അച്ഛനു വേണ്ടി നയൻതാര സജ്ജീകരിച്ചിട്ടുണ്ട്. രജനി സാറിന്റെ പടമൊക്കെ മോൾ ചെയ്യുമ്പോൾ അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. മോളുടെ മൂന്ന് നാല് തമിഴ് പടം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം നാട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങി അദ്ദേഹത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയെന്ന്. ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതോടെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് അസുഖം കണ്ടുപിടിക്കുന്നത്. അന്ന് ആ അസുഖം ഇത്രത്തോളം വലുതായി മാറുമെന്ന് അറിയില്ലായിരുന്നു. ലോകത്തിൽ ഇതുപോലൊരു മോളെ വേറെ ആർക്കും കിട്ടത്തില്ല. എത്ര തിരക്കുണ്ടെങ്കിലും ദിവസം കുറഞ്ഞത് മൂന്നോ നാലോ വട്ടം ഞങ്ങളെ വിളിക്കും. കാര്യങ്ങളെല്ലാം തിരക്കും. മോൾ അച്ഛനെ നോക്കുന്നതെങ്ങനെയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്നും നയൻതാരയുടെ അമ്മ മുൻപ് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.